ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമുക്കിന്ന് നമ്മുടെ അബിയു പ്ലാന്റിൻ്റെ പരിചരണങ്ങൾ എങ്ങനെയൊക്കെയാണെന്നും അതിന് കൊടുക്കുന്ന വളങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് കാണണം. അപ്പോൾ ഞാൻ നേരത്തെ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ, ഞാൻ വിളവെടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും തണുപ്പ് വേണ്ടുന്ന ഒരു പ്ലാന്റാണ് അബിയു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൽ വരുന്ന മൊട്ടും കായ്കളും ഒന്നും പൊഴിഞ്ഞു പോകാതെ നല്ല രീതിയിൽ സംരക്ഷിച്ച് അതിനെന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നതെന്നും അതിന് തണുപ്പ് നിലനിർത്താൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നും ഒക്കെ ഉള്ളതൊക്കെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പം നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ, വന്നോളൂ. ഇതാ കണ്ടോ, നമ്മുടെ അബിയുതാ വീണ്ടും നല്ല രീതിയിൽ ഇതാ മുട്ടിട്ട് പൂവായിക്കൊണ്ടിരിക്കുക. കണ്ടോ, നിറയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്ക് പൊഴിഞ്ഞു പോകാതെ ഇതിനെയൊക്കെ സംരക്ഷിക്കണ്ടേ? അപ്പം നമുക്ക് എപ്പോഴും ഇതിന് തണുപ്പ് നിലനിർത്തണം. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നും അതിനുള്ളതാണ്ട ഇത് പൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള വളവും ഒക്കെയാണ് നമ്മളിപ്പോൾ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതിൻ്റെ ചുവട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മണ്ണൊന്ന് കൊത്തി കൊടുക്കാം. അതായത് നമ്മൾ ഇനി ഇടുന്ന മണ്ണും വളവും ഒക്കെ ഇങ്ങനെ ഒരു ലെയറായിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്ന് കരുതി ആഴത്തിലൊന്നും കൊത്തണ്ട, ഇതിൻ്റെ വേരൊക്കെ പോവും. ചെറുതായിട്ട് ഇങ്ങനെ അവിടെ അവിടെ ഒന്ന് കൊത്തി ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്താൽ മതി മണ്ണ്. ഇതേപോലെ ചെറുതായിട്ട് കണ്ടോ, ഇങ്ങനെ എല്ലാ സൈഡും ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കാം. ഇതിൻ്റെ വേരൊന്നും പോകാതെ ഇതുപോലെ ഇത്രയും മതി. ഇനി നമുക്ക് ഇതിനുള്ള വളം കൊടുക്കണം. അതിനായിട്ട് വേണ്ട, നിറയെ പൂവിട്ടിരിക്കുക കണ്ടോ ഇവിടെ എല്ലാം. എന്താ നോക്കിയേ, ഇങ്ങോട്ടൊന്ന് കാണിച്ചു ചെയ്തണ്ട, കാണിച്ചു ചെയ്തണ്ട. ഇതിലൊക്കെ ഇതാ നിറഞ്ഞു പൂക്കുക കണ്ടോ, കണ്ടോ ഇഷ്ടം പോലെ ശരിക്ക് പൂക്കുക. അപ്പം നല്ലതുപോലെ ഞങ്ങൾ നേരത്തെ ഇതിന് വിളവെടുത്തതാണ്. വീണ്ടും ഇങ്ങനെ പൂവിട്ടുകൊണ്ടിരിക്കുക ഇപ്പോൾ. അപ്പോൾ എന്താ കുറച്ച് ചാണകപ്പൊടിയാണ് ഞാൻ ആദ്യം ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ എല്ലായിടവും വീഴത്തക്ക വിധം കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത്രയും ചാണകപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് നമ്മുടെ പൂ പൊഴിയാതിരിക്കാനൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണ്ടേ. അപ്പോൾ ഇതാ നമ്മുടെ അടുപ്പ് കത്തിച്ചെടുക്കുന്ന ചാരമാണിത് കണ്ടോ, ഈ ചാരം. അപ്പം ഇതിൽ നിന്നും കുറച്ചിതുപോലെ ഈ ചാണകത്തിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തടിയിലൊന്നും ഇതിൻ്റെ തടിയിലൊന്നും തട്ടാതെ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്തു, ഇങ്ങനെ ഇട്ടു. ഇനി നമുക്ക് ഇത് ഞാൻ ഇതിൽ നിന്ന് താഴെ നിന്ന് വെട്ടിക്കളഞ്ഞ കമ്പ ഏറ്റവും അടിയേറ്റത്തിന് വേണ്ട. ഇനി ഞാൻ എന്താ കുറച്ച് കരിയിലയാണ് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എല്ലായിടത്തും ഇങ്ങനെ ഇഞ്ചിയൊക്കെ കളച്ചെടുത്തുനിന്നൊക്കെ വാരിയെടുത്തതാണ്. അതാണ് ഇതിനകത്ത് ഈ കച്ചിൽ പോലെയൊക്കെ തോന്നുന്നത്. കച്ചിലല്ല കേട്ടോ, ഇഞ്ചിയുടെ ഇലയാണത്. ഇങ്ങനെ ഇട്ട് ഇനി എന്തായാലും ഇതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് മണ്ണിട്ട് കൊടുക്കാം. ഇനിയുണ്ട് ബാക്കി ജോലി, ഇനിയുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ മണ്ണടുപ്പിച്ച് കൊടുക്കാം. എന്തൊരു കാറ്റ്, ഭയങ്കരമായ കാറ്റടിക്കുന്നത്, അതാണ് ഈ ശബ്ദം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കരിയിലിട്ട് മണ്ണും കുറച്ച് കയറ്റി കൊടുത്തു. ഇനി നമുക്ക് അപ്പോൾ ദാ കുല വെട്ടിയതിൻ്റെ വാഴത്തടയാണ്. അപ്പോൾ ഇത് നമുക്ക് വേറെ ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ ഇത് നല്ല തണുപ്പ് കിട്ടാനും ചൂടടിക്കാതെ നിൽക്കാനും നല്ലൊരു ഓപ്ഷനാണിത്. അപ്പോൾ ഇത് ഞാനിതിൻ്റെ നാല് സൈഡും ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ സൈഡിലും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ ചുവട്ടിൽ ഫുള്ളായിട്ടും ഇട്ട് കൊടുത്തു. പക്ഷേ ഇതെല്ലാം ഞാൻ ഇട്ടപ്പോഴും ഇതിൻ്റെ തടിയിൽ തട്ടാതെ മാറ്റിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്, കണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഈ വാഴത്തടയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ തൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ ചുറ്റും തൊണ്ട് കമത്തി അടുക്കി കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നല്ല രീതിയിൽ ഈർപ്പം നിൽക്കും. പക്ഷേ ഇതാവുമ്പം ഇതെനിക്ക് ഈർപ്പം നിൽക്കുകയും തണുപ്പ് നിലനിൽക്കുകയും ഒപ്പം ഇത് അങ്ങ് വളമായി മാറുകയും ചെയ്യും ഇതിൻ്റെ ചുവട്ടിലേക്ക്. അപ്പം ഈ വാഴപ്പോള ഇടുന്നത് കൊണ്ട് എനിക്ക് രണ്ടുണ്ട് കാര്യം. അതായത് നമ്മുടെ ചെടി പ്ലാന്റിന് വളവും ആവും, തണുപ്പും കിട്ടും. അപ്പം ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഇതൊന്ന് നമുക്ക് പെട്ടെന്നൊന്ന് അത് ഈ മണ്ണുമായിട്ടങ്ങ് ചേരാൻ വേണ്ടിയാണ്. ഇതാ ഇങ്ങനെ കുറച്ച് മതി കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് ഒന്ന് പൂശി കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കും.
കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്നങ്ങ് വളമായിട്ട് മാറും, ഇങ്ങനെ അഴുകി ചേരും. ഒപ്പം ഇതിന് നല്ല തണുപ്പ് നിൽക്കും. ഇനി നമ്മൾ ഈ ഇട്ട് കൊടുത്ത വാഴപ്പോളകളൊക്കെ പെട്ടെന്നങ്ങ് ഉണങ്ങി ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉണങ്ങിയ വാഴക്കരിയിലയോ അങ്ങനെ എന്തെങ്കിലും, എന്ത് കരിയിലെങ്കിലും നിങ്ങൾക്ക് എന്ത് കിട്ടാനുണ്ടോ അത്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ കുറച്ച് വാഴക്കരിയില തന്നെയാണുള്ളത്. ഞാനത് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ വാരിയിട്ട് കൊടുക്കാൻ പോകും. ഇതുപോലെ ഇട്ട് കൊടുക്കും. ഇങ്ങനെ കൊടുത്തിരുന്നാൽ നമ്മുടെ ഈ വാഴപ്പോള പതുക്കെ സാവകാശമേ അതിൻ്റെ ഈർപ്പം മാറി ഉണങ്ങത്തുള്ളൂ. അപ്പോൾ അത്രയും നാളും നമുക്കിതിന് തണുപ്പ് കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, എന്ത് നമ്മൾ ചെയ്യുമ്പോഴും വളമായാലും കരിയിലിടുമ്പോഴായാലും തൊണ്ടായാലും വാഴപ്പോളയായാലും എന്ത് കൊടുത്താലും നമ്മളിതിൻ്റെ തടിയിൽ തട്ടാതെ വേണം ഇട്ട് കൊടുക്കാൻ. ഇതുപോലെ കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് ഇതിൽ നമ്മൾ വെള്ളവും കൂടി എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കുമ്പം ഈ വെള്ളത്തിൻ്റെ ഈർപ്പം നല്ല രീതിയിൽ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ തങ്ങി നിൽക്കും. നമ്മുടേതാ ഈ കാകളും പൂവും ഒന്നും പൊഴിയാതെ നല്ല രീതിയിൽ നമുക്ക് ഇതിൽ നിന്ന് വീണ്ടും വീണ്ടും വിളവെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തെന്നും എന്തൊക്കെ വളങ്ങൾ കൊടുത്തെന്നും അതിനെ എങ്ങനെയൊക്കെയാണ് തണുപ്പ് നിലനിർത്താൻ വേണ്ടി ചെയ്തതെന്നൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണുകയും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.